അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറില്ലാഹ് അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം 494-ാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്ന ഹദീസ് മയ്യിത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട ഒരു ഹദീസാണ്. മയ്യിത്ത് പരിപാലനത്തിൽ മയ്യിത്തിനെ കുളിപ്പിക്കാൻ, കഫൻ ചെയ്യാൻ, മയ്യിത്തിൻ്റെ മേലുള്ള നിസ്കാരം നിർവഹിക്കാൻ, മയ്യിത്തിനെ മറവ് ചെയ്യാൻ, ഇതിനൊക്കെ നാം സാന്നിധ്യം അറിയിക്കാറുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന അപകടമേറിയ ചില കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. ഇന്നത്തെ ഹദീസ് അൻ നബി റാഫിൻ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മൻ ഗസ്സല മയ്യിതൻ ഫകതമ അലൈഹി ഗഫറല്ലാഹു ലഹു 40 മറ. ഒരാൾ ഒരു മയ്യിത്തിനെ കുളിപ്പിച്ചു, ഫകതമ അലൈഹി, ആ മയ്യിത്തിൻ്റെ മേൽ മറച്ചു വെച്ചു എന്ന് പറഞ്ഞാൽ മയ്യത്തിൽ കാണപ്പെടുന്ന ചില മറച്ചു വെക്കേണ്ട കാര്യങ്ങളുണ്ടായിരിക്കും, ന്യൂനതകളുണ്ടായിരിക്കും. അതിനെ മറച്ചു വെക്കാനുള്ള ഒരു നല്ല മനസ്സൊരു മനുഷ്യനുണ്ടെങ്കിൽ, ഇന്ന് പല ആളുകളും പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ ആ മയ്യത്ത് കുളിപ്പിക്കുന്നതിൽ പങ്കെടുത്തു, ആ മയ്യത്ത് അങ്ങനെയായിരുന്നു, ആ മയ്യത്ത് ഇങ്ങനെയായിരുന്നു, ആ മയ്യത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയായിരുന്നു എന്ന് പറഞ്ഞ് വെറുക്കപ്പെടുന്ന രീതിയിലുള്ള സംസാരങ്ങൾ, അങ്ങനെയുള്ള സംസാരങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കരുത്. റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ആ മയ്യത്തിൽ കാണപ്പെടുന്ന എന്തെങ്കിലും ന്യൂനതകൾ, വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ അത് മറച്ചു വെക്കാനുള്ള ഒരു നല്ല മനസ്സ് ഒരു മനുഷ്യനുണ്ടായാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഗഫറല്ലാഹു ലഹു 40 മറ, 40 തവണ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന് പുറത്തു കൊടുക്കുന്നതാണ്. കാരണം ഒരു നല്ല മനസ്സാണ് അവനക്കുണ്ടായിട്ടുള്ളത്. ആ ന്യൂനത പെരുപ്പിച്ച് പറഞ്ഞു നടക്കാൻ അവൻ തയ്യാറായില്ല. അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ ഔദാര്യമായി അള്ളാഹു നൽകണം. കാരണം അള്ളാഹുവിൻ്റെ ഒരു അടിമയാണ് മരണപ്പെട്ട് കിടക്കുന്നത്. ആ അടിമയോട് എത്രമേൽ കാരുണ്യം അള്ളാഹുവിന് ചെയ്യാൻ കഴിയുന്നുവോ അതാണ് ഇതിലൂടെ ബോധ്യപ്പെടുത്തി തരുന്നത്. ആ അടിമയുടെ ന്യൂനത മറച്ചു വെക്കാനുള്ള മനസ്സ് കാണിക്കുന്ന മനുഷ്യരാകാൻ നമുക്ക് കഴിയണം. ഈ കാലഘട്ടത്തിൽ നന്മകളിൽ നിന്ന് അകന്നുപോയി, ഈമാനിക വെളിച്ചം കുറഞ്ഞുപോയി ആളുകൾ പ്രിയപ്പെട്ടവരെ എന്തെന്നില്ലാത്ത അധർമ്മത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ളതും കടന്നു വരും. ഒരിക്കലും നമ്മുടെ ഈ കൂട്ടായ്മയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കാനും പഠിക്കാനും ആഗ്രഹിച്ച് കൂട്ടായ്മ തീർത്ത നമ്മുടെ ഈ കുടുംബത്തിലുള്ള അംഗങ്ങൾ ഈ ഹദീസിൻ്റെ പൊരുളിന് എതിരായി ചെയ്യരുത്. മയ്യിത്ത് കുളിപ്പിക്കുന്നതിൽ പങ്കെടുത്താൽ, ഇനി ഏതെങ്കിലും ഒരാൾ മയ്യിത്ത് കുളിപ്പിക്കുന്നതിൽ പങ്കെടുത്ത് അവൻ ന്യൂനത പറയുന്നുവെങ്കിൽ ഈ ഹദീസിൻ്റെ പൊരുൾ സ്വദേശപരമായി അവന് പറഞ്ഞു കൊടുത്ത് അവനക്ക് കൂടി നന്മയുടെ വെളിച്ചം പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഓരോ പ്രഭാതത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കാനും പഠിക്കാനും പകർത്താനും ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണമേ അല്ലാ, ആക്കിബത്ത് നന്നാക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സമാധാനവും ജീവിതത്തിന് സ്വസ്ഥതയും നൽകണമേ റബ്ബേ, സ്വീകരിക്കണമേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.